നമസ്കാരം. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ പോപ്പ് ഫ്രാൻസിസ് ഇന്നലെ ഞായറാഴ്ച കുർബാനയ്ക്കിടയിൽ meppadi ദുരന്തത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ മുതൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വരെ മേപ്പാടിയിലെ മഹാദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സർക്കാർ പത്ത് കോടി രൂപ കൊടുത്ത് സഹായിച്ച തുർക്കിയുടെ പ്രതികരണം മാത്രം ഒരിടത്തും കണ്ടിട്ടില്ല. എന്തായാലും ലോകം മുഴുവൻ ആശങ്കയോടെ പ്രാർത്ഥനയോടെ കണ്ട ഒരു മഹാദുരന്തമായി മാറിയിരിക്കുന്നു ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമുണ്ടായ ഈ ഉരുൾപൊട്ടൽ ദുരന്തം. ഉരുൾപൊട്ടി ഒരു ദേശം ഇല്ലാതാകുന്നത് ലോകം ആശങ്കയോടെ കാണുന്നു എന്നതിന് തെളിവാണിത്. ലോകത്തെവിടെയും, പ്രത്യേകിച്ച് മലനിരകളുള്ള എവിടെയും ഇത് സംഭവിക്കാം. ഇത്തരം ദുരന്തങ്ങൾ ഓരോ മനുഷ്യരും അവരുടെ നാട്ടിൽ സംഭവിച്ചതാണ് എന്ന തരത്തിൽ സമീപിക്കുന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല, ഇന്നലെ വരെ പരിചിതരായിരുന്ന മനുഷ്യർ, ബന്ധുക്കളായിരുന്ന മനുഷ്യർ, അവരെ കാണാനില്ല, ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. എത്ര പേർ മരിച്ചു, എത്ര പേർ തിരിച്ചു വരും എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് മുന്നൂറ്റി അൻപത്തി ആറ് പേർ മരിച്ചു എന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മരണങ്ങൾ മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. അതേസമയം ഇരുന്നൂറ്റി ഒൻപത് പേരെ കുറിച്ച് ഒരു വിവരവുമില്ല. ദുരന്തമുണ്ടായി ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ കാണാതെ പോയവരും തിരിച്ചറിയാത്തവരും തിരിച്ചറിഞ്ഞവരുമൊക്കെ ഉൾപ്പെടെ ആകെ അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് പേർ മരിച്ചിരിക്കും എന്നാണ് ഏകദേശ കണക്ക്. ഒരാളെയും പിന്നീട് ജീവനോടെ തിരിച്ചു കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ എത്ര പേർ മരിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കൊരു കണക്കെടുപ്പേ സാധ്യമല്ല. ഒരു നിശ്ചിത കാലത്തിന് ശേഷം കാണാതെ പോയവരെ മരിച്ചവരെ കണക്കാക്കി ഉത്തരവ് പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ കേന്ദ്ര രജിസ്ട്രാർക്ക് കത്ത് കൊടുക്കും. രജിസ്ട്രാർ ആ കത്ത് പരിഗണിച്ച് അവർ മരിച്ചവരായി പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ മരണസംഖ്യയിൽ സ്ഥിരീകരണമുണ്ടാവൂ. സാധാരണഗതിക്ക് ഒരാളെ കാണാതെ പോയാൽ അയാളെ മരിച്ചവരെ പ്രഖ്യാപിക്കണമെങ്കിൽ ഏഴ് വർഷം പൂർത്തിയാകണം. അല്ലാതെ ചെയ്യാൻ അവകാശം കേന്ദ്ര രജിസ്ട്രാർക്ക് മാത്രമാണുള്ളത്. അങ്ങനെയാണ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങളെ നമ്മൾ നേരിടുന്നത്. അതുകൊണ്ട് നമുക്കിനി അഞ്ഞൂറിലധികം പേർ മരിച്ച ദുരന്തമെന്ന് പറയാം. അങ്ങനെ പറയുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് ആണോ എന്ന ചോദ്യം പ്രസക്തമാണെങ്കിലും ഇപ്പോൾ ആരെയും ജീവനോടെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട്, ഈ മഹാദുരന്തത്തിന്റെ വ്യാപ്തി അത്രയേറെ വലുതായതുകൊണ്ട് അങ്ങനെ കരുതുന്നതാണ് നല്ലത്. ഒരുമിച്ച് എല്ലാവരും ദുരന്തത്തെ നേരിട്ടു. സൈന്യമായിരുന്നു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ സംസ്ഥാന പോലീസും ഫയർഫോഴ്സും സംസ്ഥാന മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഏകോപിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. ബോധപൂർവമായ വീഴ്ചകൾ എന്ന് സംശയിക്കാവുന്ന തരത്തിൽ ഒരുപാട് പാളിച്ചകൾ ചൂണ്ടിക്കാട്ടാനുണ്ട്. അതിലേക്ക് വിശദമായി ഇപ്പോൾ പ്രവേശിക്കേണ്ടതുണ്ടോ? പക്ഷേ പലതും തിരുത്തി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്കും ദുരന്തത്തിന് ഇരയായവർക്കും ഗുണമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയിലാണ്. ദിവസം പതിനായിരം പേർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡിനോട് നിർത്തിപ്പൊയ്ക്കോളൂ, നീയൊന്നുമില്ലെങ്കിലും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന സർക്കാരിന്റെ പോലീസിന്റെ നിലപാടിന് ആദ്യ ദിവസം തന്നെ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന പലർക്കും ഭക്ഷണം എത്തിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. ഒരു പൊതു കിച്ചൺ ഉണ്ടാക്കി ആ കിച്ചണിൽ നിന്നും ഭക്ഷണം വിതരണം ചെയ്യുക എന്ന ശ്രമം പാളിപ്പോയി. ഒരു പൊതിയിൽ നിന്നും രണ്ടും മൂന്നും പേരൊക്കെ ഭക്ഷണം കഴിക്കേണ്ട ഗതികേടായിരുന്നു ഇന്നലെ. ഇത്തരം വൃത്തികേടുകളെ എങ്ങനെ വിമർശിക്കാതിരിക്കാൻ കഴിയും എന്ന് എനിക്കറിയില്ല. എന്തായാലും ആദ്യത്തെ വീഡിയോയിലെങ്കിലും സർക്കാരിനെ വിമർശിക്കരുത്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, ദുരിതാശ്വാസ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരടക്കം സി പി എം വോളണ്ടിയർമാരടക്കം എല്ലാവരെയും അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇത്തരം ഒരു ദുരന്ത മുഖത്ത് കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനം നടത്താനും ദുരിതബാധിതരെ സംരക്ഷിക്കാനും ഒക്കെ ശുഷ്കാന്തി കാട്ടുന്ന മനുഷ്യരെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ദുരന്തത്തിന്റെ സങ്കടകരമായ കഥകൾ പലതും പുറത്തു വരുന്നു. meppadi ആശുപത്രിയിലെ എക്സിക്യൂട്ടീവായ നീതുവിന്റെ മരണവാർത്ത വളരെ സങ്കടത്തോടു കൂടിയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നീതുവും ഭർത്താവ് ജോജോയും മകനും അപ്പനും അമ്മയുമായിരുന്നു ഉരുൾപൊട്ടൽ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വെള്ളാർമല സ്കൂളിന് സമീപമായിരുന്നു അവരുടെ സാമാന്യം ഭേദപ്പെട്ട വീട്. ആദ്യ ഉരുൾപൊട്ടലിൽ വെള്ളം ഇരച്ചു കയറിയപ്പോൾ നീതു തന്റെ സഹപ്രവർത്തകർക്ക് ആരെങ്കിലും രക്ഷിക്കാൻ എത്തണമെന്ന് പറഞ്ഞ് ഇട്ട വാട്സാപ്പ് മെസ്സേജ് പിന്നീട് പലരും ഏറ്റെടുത്തു. ഏറെ വൈകാതെ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. വലിയ തോതിൽ വെള്ളം ഇരച്ചെത്തുന്നു, വീട് തകർന്നു വീഴുന്നു. പക്ഷെ നീതു മാത്രം ഭർത്താവിന്റെയും മകന്റെയും മാതാപിതാക്കളുടെയും തണലിൽ നിന്നും വഴുതി പോകുന്നു. പെരുവെള്ളം നീതുവിനെയും കൊണ്ട് പോകുന്നു. അപ്പനെയും അമ്മയെയും മകനെയും തകർന്നു വീണ ഭിത്തിയുടെ മറവിൽ ഒരു വിധത്തിൽ സുരക്ഷിതനാക്കി നിർത്തി ജോജോ. അഞ്ചാം ദിവസം ചാലിയാറിൽ നിന്ന് കിട്ടിയ ഭാഗികമായ മൃതദേഹത്തിലെ ആഭരണങ്ങൾ കണ്ടാണ് നീതുവിന്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചത്. ഇത്തരം സങ്കടകരമായ കഥകൾ, അപകടമുണ്ടായപ്പോൾ മിണ്ടാപ്രാണികൾ കുഴപ്പത്തിലാവാതിരിക്കാൻ വേണ്ടി കോഴിക്കൂട് തുറന്നു വിട്ടിട്ട് ഓടിയ മനുഷ്യരെ കുറിച്ചുള്ള വാർത്തകൾ, അപകടത്തിൽപ്പെട്ടു വലഞ്ഞുപോയ വളർത്തുമൃഗങ്ങൾ രക്ഷപ്പെട്ടതിന്റെ കഥകളൊക്കെ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. chooralmala യുടെ യഥാർത്ഥ രക്തസാക്ഷി പ്രജീഷാണ്. പ്രജീഷ് അനേകം പേരുടെ ജീവൻ രക്ഷിക്കുകയും രക്ഷാപ്രവർത്തനത്തിന് ഓടി നടക്കുകയും ചെയ്തതിനിടയിലാണ് മരണത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. പ്രജീഷിന്റെ വീരകഥകൾ ചൂരൽമലക്കാർ മാത്രമല്ല നാട് മുഴുവൻ ഘോഷിക്കുന്നു. ഈ പ്രജീഷിനൊപ്പം പ്രജീഷിന് സഹായിയായി പോയ ശരത് ബാബു എന്ന ഇരുപത്തെട്ടുകാരന്റെ ജീവിത കഥയും chooralmala യുടെ ചരിത്ര ലിപികളിൽ കുറിക്കപ്പെടുമെന്ന് തീർച്ച. പ്രജീഷിന്റെ സഹായിയായി എപ്പോഴും പോകുന്ന ശരത്തിന്റെ വീട് ഉരുൾപൊട്ടലിൽ പെട്ടില്ല.
എന്നാൽ നാട്ടിൽ അപകടമുണ്ടായി എന്നറിഞ്ഞ് ശരത് ബാബു ഓടിപ്പോയതാണ്. പതിനഞ്ചോളം പേരെ രക്ഷിച്ചതിന് ശേഷം വീണ്ടും മല കയറിയപ്പോഴായിരുന്നു ഉരുൾ പ്രജീഷിനെയും ശരത്തിനെയും കൊണ്ടുപോയത്. പുത്തുമലയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ച പതിനേഴ് പേരുടെ സ്മരണകൾ നിലനിൽക്കുന്ന ഹാരിസൺ എസ്റ്റേറ്റിൽ തന്നെയായിരുന്നു ഇന്നലെ ഏതാണ്ട് മുപ്പത്തി ഒൻപത് പേർക്കുള്ള കുഴിമാടമൊരുങ്ങിയത്. ഒൻപത് പേരുടെ സംസ്കാരവും ബാക്കി തിരിച്ചറിയപ്പെടാത്ത എൺപത്തി ആറ് മനുഷ്യരുടെ ശരീരഭാഗങ്ങളും എട്ട് മനുഷ്യരുടെ മൃതദേഹവുമായിരുന്നു ഇന്നലെ ഒരുമിച്ച് ഇവിടെ അടക്കിയത്. ഓരോ കുഴിമാടത്തിനും മുമ്പിൽ അവരുടെ പേരില്ല, പകരം അവരുടെ ഡി എൻ എ സാമ്പിളിന്റെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ ആരാണ് ഈ കുഴിമാടത്തിൽ കിടക്കുന്നത് എന്നറിയാതെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയവരിൽ ഒരുപക്ഷെ അവരുടെയൊക്കെ അടുത്ത ബന്ധുക്കളുണ്ടാവാം. അതിനുദാഹരണമാണ് അടക്കാൻ ഇന്നലെ നിശ്ചയിച്ചിരുന്ന ഒൻപത് പേരിൽ ഒരാളെ അവസാന നിമിഷം തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുത്തത്. ഇങ്ങനെ തിരിച്ചറിയാത്ത അനേകം മനുഷ്യരുടെ മൃതദേഹങ്ങൾ വരും ദിവസങ്ങളിൽ പൊതുശ്മശാനങ്ങളിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇടങ്ങളിലോ സംസ്കരിക്കും. ഈ സംസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട മതങ്ങളുടെയും പുരോഹിതരാണ്. ഇന്നലെ meppadi ജുമാ മസ്ജിദ് ഖത്തീബും chooralmala സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരിയും മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ പ്രതിനിധിയും ഒരുമിച്ചായിരുന്നു ഈ കൂട്ട സംസ്കാരത്തിൽ പ്രാർത്ഥിക്കാനെത്തിയത്. മൂവരും അവരുടേതായ പ്രാർത്ഥനാ രീതികളും അന്ത്യകർമ്മങ്ങളും ഒരുമിച്ച് ചൊല്ലി. മൂന്ന് മതപുരോഹിതന്മാരും മറ്റുള്ളവരുടെ കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്ക് ഒപ്പം നിന്നു. അവിടെ കൂടിയിരുന്ന മനുഷ്യരൊക്കെ ഈ പൊതുപ്രാർത്ഥനയുടെ ഭാഗമായി. മരിച്ചവർക്കുള്ള അന്ത്യകർമ്മങ്ങൾ തന്നെയാണ് അവർ നിർവഹിച്ചത്. മൂന്ന് മതങ്ങളും മൂന്ന് വിശ്വാസങ്ങളും മൂന്ന് പ്രാർത്ഥനകളുമാണ് അവിടെ മുഖരിതമായത്. കേട്ടുനിന്നവർ, പ്രാർത്ഥനയുടെ ഭാഗമായവർ കരയുകയായിരുന്നു. ഇതൊരു വല്ലാത്തൊരു തിരിച്ചറിവിന്റെയും വെളിപാടിന്റെയും അന്ത്യാഞ്ജലിയായിരുന്നു. നമ്മൾ നമ്മുടെ മതത്തിലും നമ്മുടെ വിശ്വാസത്തിലും മാത്രം അടിയുറച്ചു നിൽക്കുമ്പോൾ, നമ്മൾ മാത്രമാണ് ശരി എന്ന നിശ്ചിത ബോധത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ, പ്രകൃതി നിശ്ചയിച്ചത് അങ്ങനെയല്ല. ഇതിൽ ആരുടെ മതമാണ്, ആരുടെ പ്രാർത്ഥനയാണ്, ആരുടെ വിശ്വാസമാണ് ശരി എന്ന് ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട് തന്നെയായിരുന്നു മൂന്ന് മതത്തിന്റെയും പ്രാർത്ഥനകൾ ഒരുമിച്ചത്. വാസ്തവത്തിൽ മനുഷ്യനെ മതത്തിന്റെ പേരിൽ ഭിന്നിക്കേണ്ട കാര്യമില്ല. എല്ലാ മതങ്ങളും മതവിശ്വാസികൾക്ക് ശരിയാണ്. എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കും. ദൈവത്തിന് രൂപമില്ല, ദൈവത്തിന് മതമില്ല, ദൈവം ഒന്നേ ഉള്ളൂ, അശരീരിയാണ്. ആ ദൈവത്തിന്റെ രൂപങ്ങൾ നമ്മൾ നമ്മുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി, നമ്മുടെ തിരിച്ചറിവിൽ അധിഷ്ഠിതമായി ഉപയോഗിക്കുന്നതാണ്. അതിനപ്പുറത്തേക്ക് ശരിയും തെറ്റുമില്ല എന്ന് മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്ന ഒന്ന്. ഒരാൾ ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ മരിച്ചാൽ സ്വർഗത്തിലേക്ക് പോകുമെന്ന് വിശ്വസിക്കുന്നു. അവൻ സ്വർഗത്തിൽ മാലാഖമാർക്കൊപ്പം ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നതാണ് വിശ്വാസം.
എന്നാൽ ഒരു മുസ്ലിം മരിച്ചാൽ അവരുടെ വിശ്വാസം അവരും സ്വർഗത്തിലേക്ക് പോകുന്നു, അവിടെ പക്ഷെ ഇതിനേക്കാൾ മനോഹരമായ ഭൗതിക ജീവിതം ലഭ്യമാണെന്നാണ്. ഹൂറിമാരും മദ്യപ്പുഴയും ഒക്കെ അവരെ തേടിയിരിക്കുന്നു എന്നാണ് മുസ്ലിം സങ്കല്പം. ഹിന്ദുവിന്റെ വിശ്വാസം അനുസരിച്ച് ഒരാൾ മരിച്ചാൽ കുറച്ച് ദിവസം കൂടി അയാളുടെ ആത്മാവ് ഇവിടെ ഉണ്ടാകും, പിന്നീട് പുനർജന്മമാണ്. അതും സ്വർഗത്തിന്റെ ഇടപെടൽ തന്നെയാണ്. സ്വാഭാവികമായും ഈ ദുരന്തവും ഈ കൂട്ട സംസ്കാരവും ഉന്നയിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ ഒരുമിച്ചടക്കപ്പെട്ടവരൊക്കെ ഏത് സ്വർഗത്തിലേക്കായിരിക്കും പോകുന്നത്? ഈ ചോദ്യം നമ്മുടെ മുമ്പിൽ ദൈവം ഉയർത്തുന്നതാണ്, പ്രകൃതി ഉയർത്തുന്നതാണ്. ദൈവവും ദൈവത്തിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന മതവും മനുഷ്യനെ പഠിപ്പിക്കുന്നതും പഠിപ്പിക്കേണ്ടതും സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും നന്മയെക്കുറിച്ചുമാണ്. ആ സ്നേഹവും കരുണയും നന്മയുമാണ് ദൈവം. ദൈവത്തിന് രൂപമില്ലാത്തതുപോലെ ദൈവത്തിന് മതവുമില്ല. ഇത് പ്രകൃതിയുടെ ഒരു കൃത്യമായ സന്ദേശമാണ്. ഇനിയെങ്കിലും ഈ സന്ദേശം ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് രൂപമില്ലാത്ത മതമില്ലാത്ത ദൈവത്തോട് പ്രാർത്ഥിക്കാം.